എനിക്ക് തോന്നുന്നു ഈ മലയാള സിനിമയിൽ വേണ്ടത്ര നല്ല കഥാപാത്രങ്ങൾ കിട്ടാതെ ചില സമയത്ത് ഗ്യാപ്പ് എടുക്കുന്നു, കാണുന്നില്ല, അങ്ങനെയൊക്കെ പ്രേക്ഷകർ ചിന്തിക്കാറുണ്ട്, കാണാറുണ്ട്. അതെന്താണ്, മനഃപൂർവ്വമാണോ?
തീർച്ചയായിട്ടും മനഃപൂർവ്വമല്ല. ഇപ്പം നമുക്ക് ഒരു ടേബിളിൽ വന്നിട്ട് ചൂസ് ചെയ്യാനുള്ളൊരു ലെവലിലേക്കുള്ള ഗ്രോത്ത് ആയിട്ടില്ലല്ലോ. അപ്പം നല്ലത് എന്ന് തോന്നുമ്പോൾ ചെയ്യും, അല്ലാത്തപ്പം ചെയ്യില്ല. അങ്ങനെ
കഥകൾ കേൾക്കാറുണ്ട്,
വരുന്ന കഥകൾ കേൾക്കാറുണ്ട്. അങ്ങനെ ഒത്തിരി കഥകൾ കേട്ട് ചൂസ് ചെയ്യാനുള്ളൊരു പ്ലാറ്റർ ഇല്ല. ഞാൻ പറഞ്ഞതുപോലെ ഇപ്പൊ കേട്ട് നല്ല രസമുള്ള കഥകൾ ചെയ്യുക എന്നുവെച്ചാ
ഒറ്റയ്ക്കുള്ളൊരു യാത്രയാണോ ഈ സിനിമയിലേക്കുള്ള വരവ്? ഒറ്റയ്ക്കുള്ളൊരു യാത്രയാണോ, ആരെങ്കിലും ഹെൽപ്പ് ചെയ്തുള്ള യാത്രയാണോ?
അല്ല, ഒബ്വിയസ്ലി തനിച്ചങ്ങനെ വന്ന യാത്രയായിരുന്നില്ല. ഞാൻ ലോഹം എന്ന് പറഞ്ഞ സിനിമയിലാണ് ആദ്യമായിട്ട് അഭിനയിക്കുന്നത്.
ആദ്യം വന്നത്
അപ്പോൾ രഞ്ജിത്ത് ബാലകൃഷ്ണൻ, രഞ്ജുമാമയാണ് എനിക്ക് ആദ്യത്തെ കഥാപാത്രം. എനിക്ക് ഭയങ്കര ആഗ്രഹം തോന്നി തുടങ്ങിയിരുന്നത് ഒരു സെവൻത് സ്റ്റാൻഡേർഡ് എയ്ത്ത് സ്റ്റാൻഡേർഡ് ഒക്കെ ആയിരുന്നപ്പോൾ ലൊക്കേഷൻസിലേക്കൊക്കെ കുട്ടിക്കാലം മുതലേ ഒത്തിരി പോകുമായിരുന്നു. ഡബിങ്ങിനാണെങ്കിലും ഒരുപാട് എനിക്ക് പോയി ഇരിക്കാനും സമയം ചെലവഴിക്കാനും ഇഷ്ടമുള്ള സ്പേസ് ആയിരുന്നു. പക്ഷെ അഭിനയിക്കണം എന്നൊരാഗ്രഹം ഒരു എട്ടാം ക്ലാസ് ഏഴാം ക്ലാസ് എട്ടാം ക്ലാസ് ഒക്കെ ആയപ്പോൾ തോന്നി. അപ്പൊ അങ്ങനെ പിന്നാലെ നടന്ന് ഒത്തിരി ചോദിച്ചു ചോദിച്ചു ചോദിച്ച് നേടിയൊരു കഥാപാത്രമായിരുന്നു ലോഹത്തിൽ. അങ്ങനെയാണ് സിനിമയിൽ.
ആ ചോ ആ ചോദ്യങ്ങൾ പിന്നീടും തുടരുന്നുണ്ടോ
അദ്ദേഹത്തിനോടാണോ?
അല്ല മറ്റുള്ളവരോട്? ഞാൻ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ചോദിക്കും. വർക്ക് ചെയ്യാൻ ആഗ്രഹമുള്ള സംവിധായകരോട്, എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ളവരോടൊക്കെ ചോദിക്കും.
അത് തട്ടിക്കളയുമ്പോൾ ഫീൽ ഉണ്ടാകാറുണ്ടോ? നമ്മുടെ ചോദ്യം ചിലപ്പോൾ അവർ പറ്റിയ കഥാപാത്രങ്ങളില്ല എന്ന് പറഞ്ഞ് ചിലപ്പോൾ നമ്മൾ ഒഴിവാക്കേണ്ടതായി വരും.
ഇല്ല, അത് ഈ എന്താ പറയാ, നമ്മുടെ ജേർണിയുടെ ഭാഗമായിട്ടുള്ള കാര്യമാണ്. ഇത് പേഴ്സണലായിട്ട് എടുക്കേണ്ട ഒരു ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ അങ്ങനെ ഒരു ഈ പറഞ്ഞതുപോലെ അങ്ങനത്തെ ഒരു വലിയൊരു റിജക്ഷൻ എനിക്ക് അങ്ങനെ ഫേസ് ടച്ച് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല.
ഇതിലെ കഥാപാത്രം എന്തുകൊണ്ടും പ്രേക്ഷകർ ഏറ്റെടുക്കാം എന്ന് സ്വയം നമുക്കറിയാമല്ലോ. ഒരു സിനിമ നമ്മുടെയാണ് സിനിമ, പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത് വിശ്വാസമുണ്ടല്ലോ. ആ വിശ്വാസത്തിൻ്റെ ഭാഗമാവുമ്പോൾ എന്തായിരിക്കും ഈ പ്രേക്ഷകരിൽ നിന്നും എനിക്ക് കിട്ടാൻ പോകുന്നതെന്ന് പ്രതീക്ഷയുമുണ്ടാകാം. ചിലപ്പോൾ തിയേറ്ററിൽ കൈയിടാം,
പ്രതീക്ഷയാണ്, വിശ്വാസത്തിനേക്കാൾ കൂടുതൽ പ്രതീക്ഷയാണ് എന്ന് എന്നേ പറയാൻ പറ്റുള്ളൂ.
പ്രതീക്ഷയാണ്.
അത് ഏത് ക്യാരക്ടർ ചൂസ് ചെയ്യുമ്പോഴും പ്രതീക്ഷയാണ്. എങ്ങനെയാണ് അവരത് റിസീവ് ചെയ്യുക എന്നുള്ളതൊരു കംപ്ലീറ്റ് സർപ്രൈസ് തന്നെയാണ്. നമ്മൾ വിശ്വസിക്കുന്ന കാര്യങ്ങളായിരിക്കില്ല ചിലപ്പം വർക്കാവുന്നതും, അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ തീരെ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളായിരിക്കും ചിലപ്പോൾ വർക്കാവുക. അപ്പം പ്രതീക്ഷ മാത്രമാണ്, വിശ്വാസമല്ല.
നമ്മുടെ ഈ സിനിമയിൽ അഭിനയിക്കുന്ന നമ്മുടെ ഒരു കോളേജ് ജീവിതം അല്ലെങ്കിൽ നമ്മുടെ ക്യാമ്പസ് ജീവിതമൊക്കെ ഓർമ്മ വരുമല്ലോ. അങ്ങനെ ഒരു മൂമെൻറ്റ് ഈ സിനിമയിൽ നമ്മൾ ചെയ്തു വെച്ചാലുണ്ടാവും.
ഞാൻ സെന്റ് തെരേസാസിലാണ് ബി എം എം എയും ചെയ്തത്. അതിൽ നിന്നും വളരെ ഞാൻ മിക്സ് ഞാൻ ചോയ്സിലാണ് പഠിച്ചത്. മിക്സ്ഡ് സ്കൂളിലും ഒരു ഗേൾസ് ഓൺലി കോളേജിലുമാണ് പഠിച്ചത്. അപ്പോൾ എനിക്ക് കൂടുതലും ഈ പടം വർക്ക് ചെയ്തപ്പോൾ എനിക്ക് തിരിച്ചൊരു സ്കൂൾ ടൈം പോലെയാണ് ഫീൽ ചെയ്തത്. കാരണം സെന്റ് തെരേസാസിലെ പഠനം ഒരു ഭയങ്കര വ്യത്യസ്തമായൊരു സമയമായിരുന്നു.
ആ ഒരു സ്കൂൾ ജീവിതം പെട്ടെന്ന് ഓർമ്മ വന്നു ഇതിലേക്ക് പോയപ്പോൾ അല്ലേ? എങ്ങനെയുണ്ടായിരുന്നു സ്കൂൾ പിള്ളേർ? എങ്ങനെയുണ്ടായിരുന്നു കോളേജ് പിള്ളേരിലേക്ക്?
അടിപൊളി പിള്ളേരായിരുന്നു എല്ലാവരും.
അതല്ലേ,
ഗംഭീരമായിട്ട് അഭിനയിക്കുകയും ഭയങ്കര രസമുള്ള ജേണിയായിരുന്നു.
രസമുള്ളായിരുന്നു. ഓക്കെ അല്ലേ? ഈ ഡയറക്ടറിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഡയറക്ടറെ കുറിച്ച് എന്താ ഇല്ല, ഞാൻ എന്താ ഇത് നാലാമത്തെ സിനിമയാണ്.
ആ എങ്കിലും എന്തെങ്കിലുമൊക്കെ
അപ്പോൾ ഇതുവരെ ഞാൻ കണ്ട ഡയറക്ടേഴ്സിൽ നിന്ന് ഭയങ്കര ക്യാരക്ടർ വൈസ് ഭയങ്കര ഒരു ഡിഫറെൻറ്റ് ക്യാരക്ടറുള്ള ആളാണ് മനു. ആ മനുവിനും അറിയാം, മനുവിൻ്റെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഓർഡറിലാണ് നടക്കുന്നത്. അതായത് ഒരു എട്ട് മണിയാകുമ്പോൾ ഉറങ്ങും, കറക്റ്റ് ഒരു നാലര ആകുമ്പോൾ എണീക്കും, അങ്ങനത്തെ ആളാണ്.
ഓ ആ ഷൂട്ടിംഗ് സമയത്ത് അപ്പം നൈറ്റ് ഷൂട്ട് ഇല്ലായിരുന്നത്?
പിന്നെ അത് അതൊന്നും ഇല്ല ഇല്ല നൈറ്റ് ഷൂട്ട് ഇല്ല.
ഇല്ല ഇല്ല,
നമുക്ക് നൈറ്റ് ഷൂട്ട് ആകെ
കുറവ്, ഭയങ്കര കുറവാ.
ആ ക്യാമ്പസ് ആയതുകൊണ്ട് ഏ
രണ്ട് മൂന്ന് ദിവസം ഉണ്ടായുള്ളൂ. രണ്ട് മൂന്ന് ദിവസം അവസാനം ക്ലൈമാക്സിലേക്ക് വെച്ചാന്ന് തോന്നുന്നു മനു.
ആ
ആ സമയത്തൊക്കെ മനു ഇങ്ങനെ നടക്കായിരുന്നു ഭ്രാന്തായിട്ട്.
എട്ട് മണി കഴിയുമ്പോൾ.
രാ- രാത്രി രണ്ടു മണിക്കൊക്കെ മനുവിനെ കണ്ടാൽ നമുക്ക് ശരിക്കും മറ്റേ നാഗവല്ലിയൊക്കെ ഇറങ്ങി നടക്കണ പോലെ തോന്നും, അത്രയും കയ്യിൽ നിന്ന് പോയിട്ടായിരുന്നു.
ഇത്രയും അച്ചടക്കമുള്ള ആളെ നമ്മൾ കണ്ടിട്ടില്ല.
ഒമ്പത് മണിക്ക് ശേഷം മനുവിനെ കിട്ടൂല, സത്യമാണോ?
ആ.
മനു ഒമ്പത് മണിക്ക് ഉറങ്ങും.
ആ ഫോണിലൊന്നും കിട്ടില്ല ഒന്നും. വ- വളരെ ചിട്ട ഇമ്പോർട്ടന്റ് ആണ്.
അപ്പോ ആ അതെ, ഭയങ്കര ചിട്ടയാണ്.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.